തളിപ്പറമ്പ് പടപ്പേങ്ങാട് ചിമ്മിനിച്ചൂട്ട അമ്പലം റോഡിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി ഒരാഴ്ചയായിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ നടപടിയില്ല. രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്ത് ലിറ്റർ കണക്കിന് വെള്ളമാണ് പാഴാകുന്നത്. അധികൃതരെ അറിയിച്ചെങ്കിലും പണമടക്കാതെ പ്രവൃത്തി നടത്താൻ കഴിയില്ല എന്ന വിചിത്ര മറുപടിയാണ് ലഭിച്ചതെന്ന് പ്രദേശവാസികൾ.
തളിപ്പറമ്പ് പടപ്പേങ്ങാട് ചിമ്മിനിച്ചൂട്ട അമ്പലം റോഡിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി റോഡിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അധികൃതരെ അറിയിച്ചപ്പോൾ ലഭിച്ച മറുപടി ഇങ്ങനെ: പൊട്ടിയ പൈപ്പ് അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ പണമടക്കണമെന്നായിരുന്നുവത്രേ വിചിത്ര മറുപടി. റോഡിൽ പൈപ്പ് പൊട്ടിയതിന് തങ്ങൾ എന്തിനാണ് പണമടക്കുന്നതെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്.
ഒരാഴ്ചയായി ഇതിവിടെ ഇങ്ങനെ പൊട്ടിയിട്ട്. ഞങ്ങൾ എന്നിട്ട് അവിടെ വിളിച്ച് റിപ്പോർട്ട് ചെയ്ത് പറഞ്ഞു. ഇവിടെ വന്ന് ഇന്നലെ വന്ന് നോക്കി നോക്കിയപ്പം പറഞ്ഞത് നിങ്ങൾ ആയിരത്തി എഴുന്നൂറ് രൂപ തന്നെങ്കിൽ മാത്രമേ ഞങ്ങളിത് നന്നാക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. ഈ താറിട്ട റോഡിൻ്റെ റോഡ് ഇങ്ങനെ പൊട്ടിയത് ഞങ്ങൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യം എന്നാ? നിങ്ങൾ പൈസ തരണില്ലെങ്കിൽ അക്ഷയയിൽ പോയിട്ട് നിങ്ങളെ വെള്ളം കട്ടാക്കിക്കോന്നാണ് പറഞ്ഞത്. ഞങ്ങൾ തന്ന സ്ഥലത്തേക്കല്ല വെള്ളം പോയി പോയിട്ടുള്ളത്, വെള്ളം താറിട്ട റോഡിലാണ് പോയിട്ടുള്ളത്. ഇന്നലെ അവർ വന്ന് നോക്കി. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഓഫീസറെ വിളിച്ച് പറഞ്ഞു. വിളിച്ചപ്പം പറഞ്ഞത് നിങ്ങൾ പൈസ അടക്കണം, അങ്ങനെയാ നിയമം, നിങ്ങൾ പൈസ അടച്ചിട്ട് എടുത്ത വെള്ളമല്ലല്ലോ, ഇപ്പം പറഞ്ഞാൽ ഇതിലും എടുത്ത വെള്ളമല്ലേ എന്നാ പറഞ്ഞത്. ഒരു തുള്ളി വെള്ളം പോലും പാഴാക്കരുത്, വെള്ളം അമൂല്യമാണെന്ന് പറയുന്നത് ഇവർ തന്നെയാണ്. ഒരാഴ്ച ഈ വെള്ളം ഇങ്ങനെ പൊട്ടി ഒഴുകി പോയിട്ടും പറഞ്ഞിട്ടും യാതൊരു കൂസലും.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശത്താണ് ലിറ്റർ കണക്കിന് വെള്ളം പാഴാകുന്നത്. പൈപ്പ് അറ്റകുറ്റപ്പണി നടത്താനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Alakode.